ഇന്നത്തെ വീഡിയോയിൽ പാകിസ്താനി കോട്ടൺ മെറ്റീരിയലാണ് കാണിക്കുന്നത്. പാകിസ്ഥാനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസാണ്. ടോപ്പും ബോട്ടും ദുപ്പട്ടയെല്ലാം വരുന്നത് കോട്ടണിലാണ്. ദുപ്പട്ട മൽക്കോട്ടനാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരെ നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ്. ദുപ്പട്ടയുടെ ലെങ്ത്ത് വരെ രണ്ടേക്കാൽ മീറ്ററാണ്. ഇന്നൊരു പത്ത് പീസോളം കാണിക്കുന്നുണ്ട്. എല്ലാം തന്നെ അഫോർഡബിൾ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് കാഷ്വൽ വെയറായിട്ടോ ഓഫീസ് വെയറായിട്ടോ ഒക്കെ യൂസ് ചെയ്യാം. ടോപ്പിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് വരിക. അപ്പോൾ കൂടുതൽ ലെങ്ത്ത് വേണമെന്നുള്ളവർ ഒരു മൂന്നിഞ്ചിൻ്റെ ലേസൊക്കെ വാങ്ങിയിട്ട് താഴേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാത്തിൻ്റെയും പ്രൈസ് സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അതേപോലെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്താൽ മതി. അതേപോലെ ഈ പ്രൈസിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി വരും. പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധാരണയായിട്ട് കൊറിയർ ചെയ്യൽ. ഡി ടി ഡി സി സൗകര്യം അവൈലബിൾ ആണ്. പോസ്റ്റ് വഴിയാണെന്നുണ്ടെങ്കിൽ ത്രീ ടു ഫൈവ് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ വീട്ടിൽ കൊണ്ടുത്തരും. നിങ്ങൾ പോയി വാങ്ങിക്കൊന്നും വേണ്ട. കേരളത്തിന് പുറത്താണെങ്കിൽ ചില സമയങ്ങളിൽ ഒരാഴ്ച സമയം എടുക്കുന്നുണ്ട്, ചിലപ്പോൾ മൂന്ന് ദിവസം കൊണ്ടൊക്കെ കിട്ടുന്നുണ്ട്. ഈ കാണിക്കുന്നത് ഒന്നും തന്നെ ഒറിജിനൽ പാകിസ്ഥാനി അല്ല. പാകിസ്ഥാനി പ്രിൻറ്റിൽ ഇന്ത്യൻ മെയ്ഡായിട്ട് വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസാണ്. പക്ഷെ അത് നിങ്ങൾക്ക് ഡെയിലി വെയറിനാണെങ്കിലും ഓഫീസ് വെയറിനാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. അതേപോലെ സമ്മർ, ഈ സമ്മർ സീസണിൽ ഇനിയിപ്പോൾ നല്ല ചൂടല്ലേ വരുന്നത്, സമ്മർ സീസണിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, ലൈനിങ് ഇടാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഒന്നും കൂടി ആക്റ്റീവ് ആക്കിയിട്ടുണ്ട്. ഇതുവരെ ഞാൻ യൂട്യൂബിൽ മാത്രമാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഇൻഷാല്ലാ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഒന്നും കൂടി ഉഷാറാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതുകൂടി എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഇനി അങ്ങോട്ട് നല്ല ചൂടാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ടൈമിൽ യൂസ് ചെയ്യാൻ ഏറ്റവും ഇഷ്ടം കോട്ടൺ മെറ്റീരിയൽസ് തന്നെയാണ്. ഇപ്പോൾ നോമ്പിനാണെങ്കിലും നല്ല ചൂടുള്ള സമയത്താണ് നോമ്പ് വരുന്നത്. അപ്പോൾ ഇങ്ങനത്തൊക്കെ മെറ്റീരിയൽ ആകുമ്പോൾ ലൈനിങ് ഇടാതെ സ്റ്റിച്ച് ചെയ്താൽ അത്ര ചൂട് നമുക്ക് ഫീൽ ചെയ്യൂല. ലെങ്ത്ത് മാത്രമാണ് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ഇതിൻ്റെയൊക്കെ ലെങ്ത്ത് വരുന്നത്. അത് മാത്രമേ ഒരു ഡ്രോബാക്ക് ആയിട്ടുള്ളൂ. കൂടുതൽ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ പാൻറ്റിൻ്റെ പീസ് വെച്ചിട്ടൊരു ബോർഡർ പോലെ താഴേക്ക് കൊടുക്കുക. അതല്ലെങ്കിൽ ഇപ്പോൾ ലേസിന് ഒരു മീറ്ററിന് പത്ത് രൂപയ്ക്കല്ലേ വരുള്ളൂ. അങ്ങനത്തെ ലേസ് മാച്ചിങ് ആയിട്ടുള്ള ലേസ് വാങ്ങിയിട്ട് താഴേക്ക് ഫ്രണ്ടിലും ബാക്കിലും താഴേക്ക് കൊടുത്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നാൽപ്പത്തെട്ട് ഇഞ്ച് വരെയൊക്കെ ലെങ്ത്ത് കിട്ടുമല്ലോ. ഒരു അഞ്ച് മൂന്നൊക്കെ ഹൈറ്റ് ഉള്ളവർക്ക് ഇത് കറക്റ്റ് ആയിരിക്കും. നാൽപ്പത്തഞ്ച് ഇഞ്ചൊക്കെ അല്ലേ റെഡിമെയ്ഡ് ചുരിദാർ വരിക. നാൽപ്പത്തഞ്ച് നാൽപ്പത്താറൊക്കെയാണ് നോർമലി സ്ലിറ്റഡ് ആയിട്ടുള്ള റെഡിമെയ്ഡ് ചുരിദാറിൻ്റെ ലെങ്ത്ത് വരിക. പിന്നെ എ ലൈനിൽ വരുമ്പോഴാണ് ഒരു നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടൊക്കെ വരുന്നത്. സ്ട്രെയിറ്റ് കട്ട് എപ്പോഴും നാൽപ്പത്തഞ്ച് നാൽപ്പത്താറിൽ തന്നെ വരുന്നത്.
നല്ല ഹൈറ്റുള്ളവർ അഞ്ച് നാലിൻ്റെ ഒക്കെ മീതെ ഹൈറ്റുള്ളവർക്കാണ് നാൽപ്പത്തഞ്ച് തികയാതെ വരുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ ലേസ് എന്തെങ്കിലും കൊടുത്ത് ലെങ്ത്ത് കൂട്ടി കൊടുത്താൽ മതി. ഇപ്പോൾ കാണിക്കുന്നതും ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. പ്രിൻറ്റും ഒക്കെ കുറച്ച് വ്യത്യാസമായിട്ടുള്ള സെറ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു സെറ്റാണ്. ബ്ലാക്കിൽ ഗ്രേയും വൈറ്റും പിങ്കൊക്കെ വന്നിട്ടുണ്ട് പ്രിൻറ്റ്. എല്ലാ കാറ്റലോഗിലും ഒന്നോ രണ്ടോ ബ്ലാക്ക് എന്തായാലും ഉണ്ടാവും. ഇത് ഫ്രണ്ട് പോർഷനാണ്. താഴേക്ക് നല്ല വീതിയുള്ള ബോർഡറാണ് വന്നിട്ടുള്ളത്. അത് സ്ലീവിൻ്റെ പോർഷൻ, പ്ലെയിൻ ബ്ലാക്ക് ബോട്ടം. നിങ്ങളെപ്പോഴും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പർ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. യൂട്യൂബിൽ കമൻറ്റിൽ സൈസും ലെങ്ത്തും ഒക്കെ ചോദിക്കുന്നതിന് പകരം വാട്സപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അപ്പം തന്നെ റിപ്ലൈ ചെയ്താൽ നിങ്ങളത് കാണുമല്ലോ. മാക്സിമം ഞാൻ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരാൻ നോക്കലുണ്ട്. രാത്രി കിടന്നതിന് ശേഷം വരുന്ന മെസ്സേജസിന് മാത്രമാണ് ലേറ്റായിട്ട് പിറ്റേന്ന് രാവിലെ ഒക്കെ ആയിട്ട്, എങ്കിൽ പോലും ഞാൻ നേരത്തെ തന്നെ റിപ്ലൈ തരും. പകലൊക്കെ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ മെസ്സേജിനും ഞാൻ മാക്സിമം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ റിപ്ലൈ തരും. പിന്നെ ചിലപ്പോഴൊക്കെ എന്തെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ കൊണ്ടൊക്കെ എന്തെങ്കിലും ബിസി ആകുമ്പോഴാണ് റിപ്ലൈ തരാനൊന്ന് ലേറ്റ് ആവുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. എങ്ങനെയാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഞാൻ റിപ്ലൈ തരും. സാധാരണ സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണ് അങ്ങനെ ഒരു തിരക്ക് വരിക. കുട്ടികളൊക്കെ വീട്ടിലുണ്ടാവുമ്പോൾ, പിന്നെ ഹോസ്റ്റലിൽ നിന്ന് കുട്ടികളൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഒരു തിരക്ക് വരാറ്. അപ്പം മാത്രമാണ് കുറച്ചൊരു രണ്ടും കൂടി ഹാൻഡിൽ ചെയ്യാൻ, വീട്ടിലത്തെ കാര്യങ്ങളും എല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാനൊരു ബുദ്ധിമുട്ട്. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, സെയിലാണെങ്കിലും വീഡിയോസിനുള്ള വ്യൂസ് ആണെങ്കിലൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇപ്പോൾ കാണിക്കുന്നത് നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ളൊരു സെറ്റാണ്. ഫ്രണ്ടിലെ വൈറ്റ് പ്രിൻറ്റ് കാണുമ്പോൾ ശരിക്ക് ലേസ് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതുപോലെ ഉണ്ട്. ഭയങ്കര ഡാർക്കായിട്ടുള്ള നേവി ബ്ലൂ അല്ല, എന്നാൽ നരച്ച നേവി ബ്ലൂ അല്ല, നല്ല കളർ തന്നെയാണ്. ഭയങ്കര ഉദിച്ച കളറല്ല, വീഡിയോയിൽ കാണുന്ന കറക്റ്റ് കളറാണ്. ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിനാണ്. അത് ബാക്ക് പോർഷനാണ്. ബാക്ക് പോർഷൻ കാണുമ്പോൾ ശരിക്കും ഫുള്ളായിട്ട് ലേസ് കൊടുത്തതുപോലെ ഉണ്ട് പ്രിൻ്റ്. ആ ഒരു ലേസിൻ്റെ ഡിസൈനിലാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്, അതാ അങ്ങനെ തോന്നുന്നത്. ദുപ്പട്ട നേവി ബ്ലൂ തന്നെ, സെയിം ടോണിൽ വന്നിട്ടുള്ള ദുപ്പട്ട. ചെറുതായിട്ടൊരു പർപ്പിൾ കളറ് പ്രിൻറ്റും ബോർഡറൊക്കെ വന്നിട്ടുണ്ട്. അതും ടോപ്പിലുള്ള പ്രിൻ്റ് തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടത് കറക്റ്റായിട്ട് ടോപ്പിൻ്റെ ഭാഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. ദുപ്പട്ട അയച്ചാൽ എനിക്കത് ക്ലിയറായിട്ട് മനസ്സിലാവില്ല ഏതാണെന്നുള്ളത്. അപ്പോൾ ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനോ ബാക്ക് പോർഷനോ ഒക്കെ വരുന്നത് ക്ലിയറായി വരുന്ന രീതിയിലുള്ള സ്ക്രീൻഷോട്ട് അയക്കുക.
ഇപ്പോൾ കാണിക്കുന്നത് ഒരു മൾട്ടി കളേർഡ് ആയിട്ടുള്ള സെറ്റാണ്. കൂടുതലും ഒരു പർപ്പിൾ കളറാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. ടോപ്പിന്റെ ഭാഗത്തുള്ള പ്രിൻറ്റും സ്ലീവിന്റെ പോർഷനിൽ വരുന്നതൊക്കെ ഒരേ പ്രിൻ്റ് തന്നെയാണ്. ബോട്ടം പ്ലെയിൻ ആ ഗ്രേ കളറിൽ വന്നിട്ടുള്ള ബോട്ടാണ്. ഫ്രണ്ടും ബാക്കൊക്കെ ഒരേ പ്രിൻ്റ് തന്നെ. യോക്കിലേക്ക് കുറച്ചൊരു വ്യത്യാസമുള്ള പ്രിൻ്റ് വന്നിട്ടുണ്ട്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം ഒരേ പ്രിൻ്റ്. താഴേക്ക് ബോർഡർ വരുന്നുണ്ട്. സ്ലീവിലാണെങ്കിലും ടോപ്പിന്റെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഒരേപോലത്തെ ബോർഡർ വന്നിട്ടുണ്ട്. സ്ലീവിന്റെ പോർഷനിലെ കുറച്ച് വീതിയുള്ള ബോർഡറാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഫുൾ സ്ലീവിന് ഉണ്ടാവും ഈ മെറ്റീരിയൽ. അപ്പോൾ ആ താഴേക്കുള്ള ബോർഡർ ഒന്ന് കുറച്ച് കൊടുത്താലും മതി. കട്ട് ചെയ്തിട്ട് ആ പോർഷൻ ഒഴിവാക്കിയിട്ട് താഴെ ഭാഗത്ത് വരുന്ന വീതി കുറഞ്ഞ ബോർഡർ മാത്രം കൊടുത്താലും മതി. നല്ല ദുപ്പട്ടയല്ലേ, ഇതിൽ അടിപൊളി ദുപ്പട്ടയാണ്. മൾട്ടി കളേർഡ് തന്നെ, പക്ഷെ അതിലുള്ള എല്ലാ കളേഴ്സും ദുപ്പട്ടയിലും വന്നിട്ടുണ്ട്. ലൈറ്റ് ഷെയ്ഡാണ്, അങ്ങനെ ഡാർക്ക് ദുപ്പട്ടയല്ല, നല്ല കളേഴ്സാണ്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. ഇനി അടുത്തത് ബ്ലാക്കിൽ വന്നിട്ടുള്ള സെറ്റാണ്. ബ്ലാക്കിൽ ക്രീം കളർ പ്രിൻ്റൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഫ്രണ്ട് പോർഷൻ. താഴേക്ക് യോക്കിലുള്ള അതേ പ്രിൻ്റ് തന്നെ താഴേക്കും കൊടുത്തിട്ടുണ്ട്. ഭംഗിയുള്ള ബോർഡറുമാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ പോർഷൻ ആ ബോഡി പാർട്ടിലുള്ള അതേ പ്രിൻ്റ്, പ്ലെയിൻ ബ്ലാക്ക് ബോട്ടം. ഇത് ബാക്ക് പോർഷൻ. ബാക്കിൽ ഫുള്ളായിട്ട് ഈ ഒരു പ്രിൻ്റ് വന്നിട്ട് താഴേക്ക് ബോർഡർ വരും. അത് സ്ലീവ്. ഇതൊക്കെ സാരിയിൽ വരുന്ന ആ ഒരു പ്രിൻറ്റിന്റെ പാറ്റേൺ പോലെ തോന്നുന്നുണ്ട്. ദുപ്പട്ട നല്ല രസമുണ്ട് കാണാൻ. സെയിം ടോണിൽ സെയിം പ്രിൻ്റൊക്കെ തന്നെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ള പ്രിൻറ്റ്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് വളരെ ലൈറ്റായിട്ടുള്ളൊരു ലാവൻഡർ ഷെയ്ഡ്, ഒരു ജയ്പൂർ ബ്ലോക്ക് പ്രിൻ്റൊക്കെ പോലത്തെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽസില്ലേ, അതിൽ വരുന്ന ഒരു ബ്ലോക്ക് പ്രിൻറ്റിന്റെ അതേപോലത്തെ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്.
പ്രിൻ്റ് എന്ന് പറയുമ്പോൾ ഇതങ്ങനെ ഇളകി പോകുന്ന പ്രിൻ്റൊന്നുമല്ല, ഇത് മെറ്റീരിയൽ തന്നെ ഉള്ളതാണ്, ഡിജിറ്റൽ പ്രിൻ്റാണ്. ഇപ്പോഴും പലർക്കും അത് സംശയമാണ്, വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഈ പ്രിൻ്റ് പോവുമോ എന്നുള്ളത്. ആ ഒരു ടൈപ്പ് പ്രിൻ്റ് അല്ല ഇത്. അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇതുവരെ ആർക്കും വന്നിട്ടില്ല. യൂസ് ചെയ്യുന്നവർ പറയുന്നുമുണ്ട്, റിവ്യൂ തരാറുണ്ട്, ഷ്രിങ്കേജോ കളർ ഫേഡിങ്ങോ ഒന്നും ഇല്ല എന്നുള്ളത്. പിന്നെ നമുക്ക് ക്ലോത്തിൻ്റെ കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പ് പറയാൻ കഴിയില്ല. എല്ലാതും ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കൊന്നുമില്ല. ഡാർക്ക് കളേഴ്സൊക്കെ എനിക്ക് ഡൗട്ട് വരുന്നത് ഞാനൊന്ന് വൈറ്റ് ക്ലോത്ത് വെച്ചിട്ട് നനച്ചിട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാറുണ്ട്. പക്ഷെ എല്ലാം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. ക്ലോത്താണ്, ചിലപ്പോൾ കളറ് പോവാം ചാൻസ് ഉണ്ട്. പക്ഷേ ഈ പാകിസ്ഥാനിൽ ഇതുവരെ ഈ ഒരു പാറ്റേണിലൊന്നും ആരും അങ്ങനെ കളറ് പോകുന്നൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. വാങ്ങിച്ചവർ തന്നെയാണ് കൂടുതലും വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പിന്നെ അവർ വാങ്ങിക്കൂലല്ലോ. മെയിനായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ സ്റ്റാറ്റസ് വെക്കുക, ആ സ്റ്റാറ്റസ് കണ്ടിട്ട് മുന്നേ വാങ്ങിച്ചവരാണ് വീണ്ടും വീണ്ടും വാങ്ങിക്കൽ. പുതിയ സബ്സ്ക്രൈബേഴ്സും വാങ്ങിക്കുന്നുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല. പക്ഷെ കൂടുതലായിട്ടും അങ്ങനെയുള്ളവർ അത് യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു ഇതുകൊണ്ടാണ് വീണ്ടും വാങ്ങിക്കുന്നത്. ഇതൊക്കെ മുന്നേ കൊണ്ടുവരാത്തൊരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇന്നത്തതെല്ലാം തന്നെ നല്ല ഭംഗിയുള്ള സെറ്റാണ്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ അവൈലബിൾ ആണെന്ന് പറയും. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് ഇടട്ടെ എന്ന് ചോദിച്ചാൽ അപ്പോഴേക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകിൽ അപ്പം തന്നെ കൺഫേം ആക്കി വെക്കുക. പേയ്മെൻറ്റ് ഇടാൻ ഡിലേ വരുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് പോവുക. പിന്നെ റിപ്ലൈ തരാതെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനത് വെയിറ്റ് ചെയ്യൂല. നിങ്ങൾക്ക് വേണമെന്ന് കൺഫേമായി പറയുകയാണെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്ത് നോക്കും. ഇതിനൊരു റെഡിഷ് ഓറഞ്ച് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ടോപ്പിൽ കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണുന്നത് ആ ഒരു കളർ പ്രിൻ്റല്ലേ, അപ്പോൾ അതിനോട് മാച്ച് ചെയ്തിട്ടുള്ള ദുപ്പട്ട. അതേപോലെ തന്നെ റെഡ്, റെഡിലും മെറൂണിലൊക്കെ എപ്പോൾ കൊണ്ടുവന്നാലും ആദ്യം സോൾഡ് ഔട്ട് ആവുന്ന സെറ്റാണ്. ഏറ്റവും ഇഷ്ടമാണ് ആൾക്കാർക്ക് ഈ റെഡും മെറൂണും. റെഡും മെറൂണൊക്കെ ഫസ്റ്റിൽ സോൾഡ് ഔട്ട് ആവും. അടുത്തത് റെഡ് കളറാണ്. മെറൂണും അല്ല റെഡും അല്ലാത്തൊരു കളറാണ്. അതിൽ ലൈറ്റ് പിങ്ക് കളറിലുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഫ്രണ്ട് പോർഷൻ. താഴ്ഭാഗത്തേക്കും കുറച്ച് വ്യത്യാസമായിട്ട് രണ്ട് സൈഡിലേക്ക് പ്രിൻ്റ് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ പോർഷനിലും മുകളിൽ നിന്ന് താഴെ വരെ ഒരു പ്രിൻ്റ് കൊടുത്തിട്ട് താഴേക്ക് ബോർഡർ വന്നിട്ടുണ്ട്. ഇത് പ്ലെയിൻ ആയിട്ടുള്ള റെഡ് കളർ ബോട്ടം. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ. ബാക്കിലെ പ്രിൻ്റ് കുറച്ച് വ്യത്യാസമുണ്ട്, ഫ്രണ്ടിലേതുപോലല്ല. അത് സ്ലീവിൻ്റെ പോർഷൻ.
Dupatta contrast ആയിട്ടുള്ള ദുപ്പട്ടയാണ്, പക്ഷേ ഭംഗിയുള്ള ദുപ്പട്ട തന്നെയാണ്. ബ്ലോക്ക് പ്രിൻ്റൊക്കെ പോലെ ആ ടോപ്പിൻ്റെ അതേ കളറ് ബോർഡറൊക്കെ വന്നിട്ട് കറക്റ്റ് മാച്ച് തന്നെയാണ്. ദുപ്പട്ട കോൺട്രാസ്റ്റ് ആണെങ്കിലും നല്ല മാച്ച് ഉണ്ട്, പ്രിൻറ്റും നല്ലതാണ്. ഇതിന് ഇനി നാല് സൈഡിലേക്ക് എന്തെങ്കിലും ലേസൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല ലുക്ക് ഉണ്ടാവും. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഈ ഒരു പീസ് നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ട് സോൾഡ് ഔട്ട് ആയിട്ടുള്ളതാണ്. ഇതിപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. അതിനൊരുപാട് എൻക്വയറി വന്നിരുന്നു, പക്ഷെ ഇതൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പോൾ കാണിക്കുന്നത് ഫ്രണ്ട് പോർഷനാണ്, അത് സ്ലീവിൻ്റെ പോർഷൻ. ഫ്രണ്ടിൽ യോക്കിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ് സ്ലീവിൻ്റെ പോർഷനിലും കൊടുത്തിട്ടുള്ളത്. അത് പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടം, ഒരു ഓഫ് വൈറ്റിൽ. ടോപ്പിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ഒരേ പ്രിൻ്റ് തന്നെ, സെയിം പ്രിൻ്റാണ് ഫ്രണ്ടിലും ബാക്കിലും വന്നിട്ടുള്ളത്. ഈ യോക്കിലേക്ക് താഴെ വരെ വന്നിട്ടുള്ള അതേ പ്രിൻ്റ് സ്ലീവിൻ്റെ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അതാണ്ടോ ആ സെയിം പ്രിൻ്റാണ് സ്ലീവിൽ കൊടുത്തിട്ടുള്ളത്. താഴേക്കുള്ള ബോർഡറും അതെ. അത് ദുപ്പട്ട സെയിം ടോണിൽ വന്നിട്ടുള്ള ദുപ്പട്ട. ടോപ്പിൻ്റെ താഴേക്ക് വന്നിട്ടുള്ള ബോർഡർ ദുപ്പട്ടയിലും കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ദുപ്പട്ടയിലെ പ്രിൻ്റ് കുറച്ച് വ്യത്യാസമുണ്ട്, ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.